രണ്ടായിരത്തി പത്തില് ഇവർക്ക് ഏതാണ്ട് ഇരുന്നൂറോളം സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ, അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപതിലും അത്ര പെർഫോമൻസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഇപ്പോഴത്തെ റിസൾട്ട് എനിക്ക് തോന്നുന്നു ആ രണ്ടായിരത്തി പത്തിന്റെ റിസൾട്ടിന് തുല്യമായിട്ടുള്ള ഒരു ഇതാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളുടെ മഹാ ആ, പിൻബലം ഇവർക്കുണ്ട്. അത് എനിക്ക് തോന്നുന്നത് മുസ്ലിം സ്ത്രീകളും ഇവർക്ക് പല രീതിയിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി അഞ്ചിന് ശേഷം ആ, പല ആ, സ്കീമുകളും ഇവർക്ക് വേണ്ടിയിട്ട് ആ, ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. സ- അന്ന് സൈക്കിൾ കൊടുത്ത ആ കുട്ടികളാണ് ഇപ്പോൾ വോട്ടേഴ്സായിട്ട് മാറിയിരിക്കുന്നത്. അവരുടെ എല്ലാം വലിയ പിന്തുണ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു റിസൾട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
മലയാളികളൊക്കെ എങ്ങനെയായിരുന്നു വോട്ടിംഗ്? മലയാളികളൊക്കെ എങ്ങനെയാണ് ഈ വോട്ടിനെ, ഈ തെരഞ്ഞെടുപ്പിനെ സ്വീകരിച്ചത്, പ്രതികരിച്ചത്?
ആ മലയാളികള് ഉം, എല്ലാവരും ആ, വോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മലയാളികള് പല കക്ഷികൾക്കാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ കോൺഗ്രസ് അനുഭാവികളുണ്ട്, ബി ജെ പി അനുഭാവികളുണ്ട്, അതുകൂടാതെ ആർ ജെ ഡി അനുഭാവികളായ മലയാളികളുമുണ്ട്. അവർ അവരുടെ രീതിയിൽ എല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും.
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, മലയാളി ആയതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനം ഉണ്ടായിരുന്നല്ലോ ഈ ബീഹാറിലെ പല മേഖലകളും, പക്ഷേ ആ ഇടതുപക്ഷത്തിൻ്റെ സ്വാധീനം കുറഞ്ഞു വരുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്.
ആക്ച്വലി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ഇടതുപക്ഷത്തിന് നല്ല സ്വാധീനം ഉണ്ടായിരുന്നു. പക്ഷേ ലാലു പ്രസാദിന്റെ ആ, ഭരണം തുടങ്ങിയതിനു ശേഷം ഇടതുപക്ഷത്തിന്റെ സ്വാധീനം ഒത്തിരി കുറഞ്ഞുപോയി. ഇപ്പൊ പിന്നെയും ഇടതുപക്ഷം ആർ ജെ ഡിയുടെ കൂടെ ചേർന്ന് കുറച്ച് സ്വാധീനം ആ, കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും അവർക്ക് ആ രീതിയിൽ അത് ആ, കൊണ്ടുവരാൻ പറ്റിയില്ല.
ഈ ഇടതുപക്ഷ മേഖലകളിലൊക്കെ ഈ പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടി മുന്നിട്ട് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ആ പ്രശാന്ത് കിഷോർ അവിടെ നല്ല രീതിയിൽ വോട്ട് അവരുടെ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ, എനിക്ക് തോന്നുന്നത് ഇടതുപക്ഷത്തിന്റെ ബദലായിട്ട് അവർ പ്രശാന്ത് കിഷോറിനെ കണ്ടു കാണുമായിരിക്കും.
ഈ വികസനത്തിന് വോട്ടെന്നുള്ള രീതിയിലാണല്ലോ ബീഹാറിലെ ഈ ദേശീയ ജനാധിപത്യ സഖ്യം വോട്ട് അഭ്യർത്ഥിച്ചത്. ഈ വികസനം എത്രമാത്രം യാഥാർത്ഥ്യമാണ് ബീഹാറിൽ?
ആ വികസനം വളരെ യാഥാർത്ഥ്യമാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് തൊട്ട് ഇവിടെ ഒരു സ്ഥിര താമസക്കാരനാണ്. ഞാനിവിടെ വന്ന സമയത്ത് കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം തൊണ്ണൂറ് തൊട്ട് രണ്ടായിരത്തി അഞ്ച് വരെ ആ, ലാലു റാബ്രിയുടെ ആ, ഭരണമായിരുന്നു. രണ്ടാ ഈ രണ്ടായിരത്തി അഞ്ചിന് ശേഷം ബീഹാർ വളരെ വളരെ വികസിതമായ റോഡുകളുടെ കാര്യത്തിലാണെങ്കിലും ലോ ആൻഡ് ഓർഡറിന്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ എഡ്യൂക്കേഷന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം വളരെ വളരെ മുന്നോട്ട് ഏഹ് ബീഹാർ പോയിട്ടുണ്ട്. അതിൽ യാതൊരു സംശയവുമില്ല, യാതൊരു തർക്കവുമില്ല.
അജിത്, മൂന്ന് വട്ടം മുഖ്യമന്ത്രിയായ ജഗന്നാഥ് മിശ്രയുടെ മകൻ ആണ് നിതീഷ് മിശ്ര. ഈ നിതീഷ് മിശ്ര ഇപ്പോൾ ബി ജെ പിയുടെ കൂടെയാണ്. അപ്പോൾ ഈ കോൺഗ്രസിൻ്റെ ഒരു പതനം എങ്ങനെയായിരുന്നു? ഈ ഈ ഘട്ടം ഘട്ടമായിട്ട് അവർക്ക് വോട്ട് നേടാൻ ആവാ ആവാത്ത ഒരവസ്ഥയിലേക്ക് എത്ര വലിയ ജനമുന്നേറ്റം ഉണ്ടായാലും എത്ര വലിയ റാലികൾ നടത്തിയാലും ഈ വോട്ടിലേക്ക് വരുമ്പോൾ അവർ പതറിപ്പോകുന്നൊരവസ്ഥ, അതെങ്ങനെയാണ് അവിടെ സംഭവിക്കുന്നത്?
ആക്ച്വലി എന്നാന്ന് പറഞ്ഞാല് ഇവിടെ ഒരു അമ്പത് വർഷത്തോളം എനിക്ക് തോന്നുന്നു കോൺഗ്രസ് ഭരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് ബീഹാറിൽ ഒരു ഭയങ്കര വംശീയ കലാപം ഉണ്ടായി, ഭാഗൽപൂർ കലാപം. അന്ന് എനിക്ക് തോന്നുന്നത് ആയിരക്കണക്കിന് ആളുകൾ അന്ന് മരിച്ചു പോയി, ആ സമയത്ത് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിന് ആ അതോടുകൂടി കോൺഗ്രസ് ബീഹാറിൽ തകർന്നു പോയി. കുറച്ച് ശക്തി ഉണ്ടായിരുന്നത് സൗത്ത് ബീഹാർ എന്ന് പറയുന്നത് ഇപ്പൊ ജാർഖണ്ഡ് എന്ന് അറിയപ്പെടുന്ന ബീഹാർ ബീഹാറിൽ മാത്രമേ അന്ന് അന്നും ഇപ്പോഴും കോൺഗ്രസിനുള്ളൂ. ഇപ്പോഴത്തെ ഈ ബീഹാറിൽ കോൺഗ്രസിന് യാതൊരു അടിത്തറയില്ല. പിന്നെ ഇവിടെ ആർ ജെ ഡിയുടെ സപ്പോർട്ട് കൊണ്ട് കുറച്ച് സീറ്റ് ജയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവര് ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് വൺ പെർസെന്റ് വോട്ട് പോലും കോൺഗ്രസിന് ഇവിടെ കിട്ടുന്നില്ല. ഞങ്ങളൊരു ആക്ച്വലി ഒരു പ്രശാന്ത് കിഷോറിന്റെ ഫാക്ടർ ഉള്ളതുകൊണ്ട് എന്നാലും ഒരു നൂറ്റി നാൽപ്പത് സീറ്റൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അതിലൊക്കെ വളരെ മുന്നേ രണ്ടായിരത്തി പത്തിന് സമാനമായ ഒരു വിജയമാണ് ഇപ്പോൾ എൻ ഡി എ സഖ്യം കൈക്കൊണ്ടിരിക്കുന്നത്.